വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം.
അതാണ് പൊതുവേദികളിൽ വന്നിട്ട് PR വർക്കിൻ്റെയോ കടലാസിൽ എഴുതി പിടിപ്പിക്കുന്ന വാചകങ്ങൾ അതേപടി വായിച്ചു പറയുവാനോ അദ്ദേഹത്തിന് അറിയില്ല. എന്താണോ പറയേണ്ടത്, എവിടെയാണോ പറയേണ്ടത്, എങ്ങനെയാണോ പറയേണ്ടത്, അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാമെന്നുള്ളൊരു മനുഷ്യൻ. അത് ഇടതുപക്ഷത്തിൻ്റെ പ്രോഗ്രാമാണ്, സർക്കാരിൻ്റെ പരിപാടിയാണ് എന്നൊക്കെ വെച്ചിട്ട് അവരെ ഒന്ന് സൂചിപ്പിക്കണം, അല്ലെങ്കിൽ അങ്ങനെ അവരെ ഒന്ന് പുകഴ്ത്തി പറയണം എന്നുള്ള ആ ഒരു ചിന്താഗതിയൊന്നുമില്ല. എന്താണ് പറയേണ്ടത്? ഇപ്പോൾ ഏത് കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നാൽ അദ്ദേഹത്തിന് അത്യാവശ്യം അറിവുകൾ എല്ലാ കാര്യത്തിലും ഉണ്ട് എന്നുള്ളതാണ്, അല്ലേ? അവരെ പുകഴ്ത്തിയൊന്ന് പറയണമെന്നല്ല, പറയേണ്ട കാര്യങ്ങൾ കൊള്ളേണ്ട രീതിയിൽ കൊള്ളിച്ചുകൊണ്ട് പറയുവാനുള്ളൊരു മനസ്സ്, അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ അതിദാരിദ്ര്യർ, അദ്ദേഹം പറഞ്ഞ അതിദാരിദ്ര്യർ ഇല്ലാതായിട്ടുള്ളൂ, ദാരിദ്ര്യം ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. അതാണ് തീർച്ചയായിട്ടും തുടച്ചു നീക്കേണ്ടത്. പിന്നെ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകൾ തെറ്റാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ നോക്കി വായിക്കാൻ കേട്ടോ. രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് വികസനമാകുന്നില്ല. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുൻപിൽ ഒരു വികസനത്തിനും വിലയില്ല എന്നുള്ളത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ എന്താ പറയുക, മനസ്സിൽ കൊള്ളുന്ന വാക്കുകളാണത്. തീർച്ചയായിട്ടും അതിദാരിദ്ര്യം ഇല്ലാതായി, അത് സർക്കാരിൻ്റെ പ്രഖ്യാപനം, ഓക്കെ, അത് നല്ലൊരു കാര്യം, അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷേ ദാരിദ്ര്യം ഇനിയും തുടച്ചു നീക്കേണ്ടതുണ്ട് നമ്മുടെ കേരളത്തിൽ എന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഭാരതത്തിൽ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ അത് മാറുമ്പോഴാണ് നമ്മുടെ കുറേ കെട്ടിടങ്ങളും കുറേ സമുച്ചയങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് ദാരിദ്ര്യമുക്തം എന്ന് പറഞ്ഞിട്ട് കുറേ പ്രതിമകളും ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ ഭാരതം ദാരിദ്ര്യമുക്തം അല്ലെങ്കിൽ കേരളം ദാരിദ്ര്യമുക്തം എന്ന് പറയുന്നതിനപ്പുറം കേരളത്തിൻ്റെ ഉള്ളറകളിലോട്ട്, അതായത് ഭാരതത്തിൻ്റെ ഉള്ളിലോട്ട്, ഉൾപ്രദേശങ്ങളിലോട്ട് എത്തി അവരുടെ കണ്ണുനീരും അവരുടെ വിശപ്പും അവരുടെ പട്ടിണി മാറുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മുടെ ഭാരതം ഒരു ഡെവലപ്ഡ് കൺട്രിയായി മാറുന്നത്. അപ്പോൾ ഭാരതം ഡെവലപ്ഡ് കൺട്രിയായി മാറുമ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെ പ്രയോജനവും കിട്ടും. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഉദ്ദേശിച്ചതും മനസ്സിലാഗ്രഹിച്ചതും. അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് ഒരു ഗ്രേറ്റ് സല്യൂട്ടാണ്. സൂപ്പർ മമ്മൂക്ക, അടിപൊളി.